ഇനിയൊരു ചതി പറ്റരുത്. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിരന്തരമായി പഴി കേൾക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശപഥമെടുത്തു കഴിഞ്ഞു, ഒരിഞ്ച് പോലും പിഴയ്ക്കാൻ പാടില്ല എന്ന്. തീർപ്പ് കൽപ്പിക്കാത്ത മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി ഇറങ്ങുകയാണ്. ഇതാ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ പ്രത്യേക തീവ്ര പുനഃപരിശോധന നടത്തുവാനുള്ള നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. കമ്മീഷൻ വ്യക്തമാക്കിയ മാർഗനിർദ്ദേശങ്ങളും സമയക്രമവും അനുസരിച്ചായിരിക്കും പുനഃപരിശോധന നടക്കുക. അർഹരായ എല്ലാ പൗരന്മാരുടെയും പേര് ഇലക്ടറൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനാണ് ഈ നടപടി. അതിലൂടെ അർഹരായവർക്ക് വോട്ടവകാശം വിനിയോഗിക്കാനാകും. അർഹതയില്ലാത്തവർ പട്ടികയിൽ ഉൾപ്പെടുന്നില്ല എന്നും ഇത് ഉറപ്പാക്കും. കൂടാതെ വോട്ടർ പട്ടികയിൽ വോട്ടർമാരെ ചേർക്കുന്നതിനോ ഒഴിവാക്കുന്നതിനോ ഉള്ള പ്രക്രിയയിൽ സമ്പൂർണ്ണ സുതാര്യത കൊണ്ടുവരിക എന്നതാണ് ഈ നടപടിയുടെ ലക്ഷ്യം. ബീഹാറിൽ ഇതിനു മുൻപും തീവ്ര പുനരവലോകനം കമ്മീഷൻ നടത്തിയത് രണ്ടായിരത്തി മൂന്നിലാണ്. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, പതിവാകുന്ന കുടിയേറ്റം, യുവാക്കൾ വോട്ട് ചെയ്യാനുള്ള പ്രായത്തിലേക്ക് കടക്കൽ, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നത്, വിദേശ അനധികൃത കുടിയേറ്റക്കാരുടെ പേരുകൾ ഉൾപ്പെടുത്തൽ തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ സമഗ്രത ഉറപ്പുവരുത്തുവാനും പിശകുകൾ ഒന്നുമില്ലാതെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും തീവ്ര പുനർ അവലോകനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഈ തീവ്രമായ പുനഃപരിശോധനാ പ്രക്രിയയിൽ ബൂത്ത് തല ഓഫീസർമാർ വീടുതോറുമുള്ള സർവേ നടത്തി പരിശോധന പൂർത്തിയാക്കും. പ്രത്യേക പുനർപരിശോധന നടത്തുമ്പോൾ വോട്ടറായി രജിസ്റ്റർ ചെയ്യാനുള്ള യോഗ്യതയും വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അയോഗ്യതയും സംബന്ധിച്ച ഭരണഘടനാപരവും നിയമപരവുമായ വ്യവസ്ഥകൾ ഇലക്ഷൻ കമ്മീഷൻ സൂക്ഷ്മമായി നിരീക്ഷിക്കും. യഥാക്രമം ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദത്തിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ പതിനാറാം ഭാഗത്തിലും വ്യവസ്ഥകളെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമത്തിലെ ഇരുപത്തിമൂന്നാം ഭാഗം അനുസരിച്ച വോട്ടറായിട്ട് ചേർക്കുന്നതിനുള്ള യോഗ്യതാ വ്യവസ്ഥകൾ ഇതിനകം തന്നെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ബോധ്യമാകും വിധമാണ് പരിശോധിച്ച് വന്നിരുന്നത്. ഇപ്പോൾ സമ്പൂർണ്ണ സുതാര്യത ഉറപ്പാക്കൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അംഗീകരിക്കാവുന്ന രേഖകൾ ഇ സി ഐ നെറ്റിലും അപ്ലോഡ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. നിലവിലെ സാങ്കേതികവിദ്യ ഈ പ്രക്രിയ സാധ്യമാക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. എന്നിരുന്നാലും സ്വകാര്യത കണക്കിലെടുത്ത ഈ രേഖകൾ അംഗീകൃത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ പ്രാപ്തമാക്കാനാവുകയുള്ളൂ. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോ വോട്ടറോ അവകാശവാദങ്ങളോ എതിർപ്പുകളോ ഉന്നയിച്ചാൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് മുൻപ് എ ഇ ആർ ഒ അത് അന്വേഷിക്കും. നിയമത്തിലെ ഇരുപത്തിനാലാം ഭാഗം പ്രകാരം സി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറിന്റെ ഉത്തരവിനെതിരെ ജില്ലാ മജിസ്ട്രേറ്റിനും ചീഫ് ഇലക്ടറൽ ഓഫീസർക്കും അപ്പീൽ നൽകാവുന്നതാണ്. യഥാർത്ഥ വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് വയോധികർ, രോഗബാധിതർ, ഭിന്നശേഷിക്കാർ, ദരിദ്രർ, മറ്റ് ദുർബല വിഭാഗങ്ങൾ എന്നിവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ അവർക്ക് സാധ്യമായത്ര സൗകര്യങ്ങൾ ഒരുക്കുമെന്നും C E O, D E O, E R O, B L O എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി സന്നദ്ധ പ്രവർത്തകരെയും വിന്യസിപ്പിക്കാം. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുഗമമായി നടത്തുവാനും വോട്ടർമാരുടെ അസൗകര്യം ഏറ്റവും കുറയ്ക്കുന്ന തരത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുവാനും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ശ്രമങ്ങളും നടത്തും. ഇതോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് തല ഏജന്റുമാരെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും നിയമിച്ചുകൊണ്ട് എല്ലാ കക്ഷികളുടെയും സജീവ പങ്കാളിത്തം തേടുകയും ചെയ്യും. എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ തയ്യാറെടുപ്പ് ഘട്ടത്തിൽ തന്നെ പരിഹരിക്കപ്പെടുമെന്നും ബി എൽ എകളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കും. അതുവഴി ക്ലെയിമുകൾ, എതിർപ്പുകൾ, അപ്പീലുകൾ എന്നിവ ഫയൽ ചെയ്യുന്നതിന്റെ എണ്ണം കുറയ്ക്കാനാകും. ഏതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും വോട്ടർമാരും രാഷ്ട്രീയ കക്ഷികളും ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികളാണ്. അവരുടെ പൂർണ്ണ പങ്കാളിത്തം ഇല്ലാതെ ഇത്തരമൊരു വിപുലമായ പ്രക്രിയ സുഗമവും വിജയകരവുമായ രീതിയിൽ നടപ്പാക്കാനും ആകില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിവരയിട്ട് പറയുന്നു.